അപ്പൊ എന്താണ് ഇവിടെ സംഭവം?
ഇവിടെ സംഭവം
നമ്മളെ വലിയ കാലത്തെങ്കിലേ പിന്നെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകി പോവാണ് പൂവാലത്തെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മളെ പരിസ്ഥിതി പ്രവർത്തകരായ ആളുകൾ ഒരു കുപ്പി പ്ലാസ്റ്റിക് ഒക്കെ പൊറുക്കുകയാണ്. ആ കണ്ടമായ സാധനം പ്ലാസ്റ്റിക് കുപ്പികൾ ബോട്ടിലുകളൊക്കെ ഒഴുകി വരുന്നത് പൊറുക്കി തന്നെ രണ്ട് കാര്യമാണ്. ഒന്ന്, ആ പരിസരം ശുദ്ധീകരിക്കലായി. രണ്ട്, ബോട്ട് ഒരു ചെറിയ വരുമാനമായി. അവർ നല്ല കാര്യമാണ്, അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
പഞ്ചായത്താണ്.
ആ പഞ്ചായത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വലിയ പിന്നെ വള്ളത്തിന്റെ സ്ഥിതി ഒന്ന് കാണിച്ചു വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ കുത്തി ഒഴുകി
കുപ്പി തേങ്ങ ഒക്കെ എല്ലാം ഉണ്ട്.
അങ്ങനെ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഇതുകൊണ്ട് നടക്കുന്നത്.
നല്ല സംഗതിയാണ്.
അവിടെ ഒന്നേ അവിടെ നമ്മളെ വലിയ വള്ളത്തിന്റെ സ്ഥിതി. പിന്നെ 30/7/2024 സമയം 12 മണി അല്ലേ? 12 മണി.
12 മണി.
12 മണി. അത് വെള്ളം റോഡിനോട് ലെവലായിട്ട് നിൽക്കുകയാണ്. നമ്മളെ ERFന്റെ പ്രവർത്തകന്മാരാണ്. ഇല്ല നബാക്കുണ്ട്, PM ഉണ്ട്, പിന്നെ നമ്മൾ ഉസ്മാൻ ഉണ്ട്, നമ്മളെ ആക്യു പുളിക്കൽ ഖാദർബായ് ഉണ്ട്, നമ്മളെ ജലീലുണ്ട്, ജലീലിപ്പോൾ പിന്നെ നമ്മളെ ഗഫൂറുണ്ട്, നാസറുണ്ട്. ആ ഇത്ര ആളുകൾ. അപ്പോൾ വള്ളത്തിന്റെ സ്റ്റാറ്റസ്
ചളിപിളിയല്ലേ?
അല്ലേ? റോഡിലൊക്കെ മുട്ടിക്കാണ്.